Gramika ന്യൂസിലേക്ക് സ്വാഗതം. മാരക മയക്കുമരുന്നുമായി വിദ്യാർത്ഥികൾ ഉൾപ്പെടെ മൂന്ന് പേരെ കണ്ണൂർ നഗരത്തിലെ ലോഡ്ജിൽ നിന്നും പോലീസ് പിടികൂടി. വളപട്ടണം പള്ളിക്കുന്നുമ്പ്രം റോഡിലെ എം മുഹമ്മദ് സിനാൻ, വളപട്ടണം മന്നയിലെ ഷസിൻ സി, അഴീക്കോട് കടപ്പുറം റോഡിലെ പി പി ഫർസീൻ എന്നിവരാണ് അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്നും എംഡിഎംഎ, കഞ്ചാവ് എന്നിവയാണ് പിടിച്ചെടുത്തത്. ഇന്നലെ വൈകിട്ട് 4:30-യോടെയാണ് സംഭവം. ടൗൺ എസ്ഐ സവ്യ സാജിക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ 5.6 ഗ്രാം എംഡിഎംഎ, 3.72 ഗ്രാം കഞ്ചാവ്, ലഹരി ഉപയോഗത്തിനുള്ള രണ്ട് ഗ്ലാസ് ഫണൽ, ചെറു കവറുകൾ, 1000 രൂപ, മൂന്ന് മൊബൈൽ ഫോൺ ഉൾപ്പെടെയാണ് പിടിച്ചെടുത്തത്. ഇവർ മയക്കുമരുന്ന് വിൽപ്പന സംഘങ്ങളാണെന്ന് പോലീസ് പറഞ്ഞു. പ്രതികളിൽ രണ്ടുപേർ വിദ്യാർത്ഥികളാണ്. പ്രതികളുടെ ദേഹപരിശോധനയ്ക്കിടയിൽ രണ്ടുപേരുടെ പാന്റിൽ നിന്നാണ് മയക്കുമരുന്നുകൾ കണ്ടെടുത്തത്. കണ്ണൂരിൽ തന്നെയുള്ള മറ്റൊരു സംഘമാണ് പ്രതികൾക്ക് വിൽപ്പന നടത്തുന്നതിനായി മയക്കുമരുന്ന് എത്തിച്ചു കൊടുക്കുന്നതെന്നാണ് അറിയുന്നത്. എസ്ഐ രാജേഷ് കെ, കോൺസ്റ്റബിൾമാരായ വിനിൽ, രാജേഷ് എന്നിവരുൾപ്പെട്ട സംഘമാണ് പ്രതികളെ പിടികൂടിയത്. Gramika ന്യൂസ്, കണ്ണൂർ.